എല്ലാവർക്കും Jerix Media സ്വാഗതം. നമുക്കറിയാം, കേരളത്തിലെ പതിനാല് ജില്ലകളിലും ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വയനാട് ജില്ലയിൽ മാത്രമായിരുന്നു അവധി ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള ഒരു ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിരുന്നില്ല. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും കലക്ടർമാരുടെ പേജിൽ പോയിട്ട് അവധി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞെങ്കിലും അവധിയൊന്നും ലഭിച്ചിരുന്നില്ല. മാത്രവുമല്ല, പല ജില്ലകളിലും അവധി പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞ് ഫേക്ക് ന്യൂസുകളും വന്നിരുന്നു. എല്ലാ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും മനസ്സിലാക്കേണ്ട കാര്യം, കലക്ടർമാർ അവധിയുണ്ടെങ്കിൽ അവരുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ ജനങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുവഴി വീഡിയോ വഴി നിങ്ങളെ ഞങ്ങളും അറിയിക്കുന്നതായിരിക്കും. ഫേക്ക് ന്യൂസിൽ ആരും വിശ്വസിക്കാതിരിക്കുക. ഇനി നാളെ അവധി ലഭിക്കാൻ സാധ്യതയുള്ള ജില്ലകളെക്കുറിച്ച് നോക്കാം. നമുക്കറിയാം, ഇപ്പോൾ ഇന്ന് വയനാട്ടിലും അതേപോലെ തന്നെ കണ്ണൂരൊക്കെ ശക്തമായ മഴയാണ്. ബാക്കിയുള്ള ജില്ലകളും ശക്തമായ മഴ തന്നെയാണുള്ളത്. വയനാട്, കണ്ണൂർ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള റെഡ് അലർട്ട് കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ജില്ലകളിലും അവധി ലഭിക്കാൻ ചിലപ്പോൾ നാളെ സാധ്യതയുണ്ട്. കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ ജില്ലക്കാണോ പ്രഖ്യാപിക്കുന്നത് അതിൻ്റെ മുറക്ക് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ബാക്കിയുള്ള എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് അതേപോലെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ അമ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മറ്റു ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം നാളെ മൂന്ന് ജില്ലകൾക്ക് കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകൾക്കാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതുപോലെ ശനിയാഴ്ച ഈ ജില്ലകളിൽ മഞ്ഞ അലേർട്ടും നൽകിയിട്ടുണ്ട്. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പ്രത്യേകം സുരക്ഷിതരായിരിക്കുക. മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളക്കെട്ടിലേക്കൊന്നും വിടാതിരിക്കുക. അവധി ആഘോഷമാക്കാതിരിക്കുക. ബാക്കിയുള്ള അറിയിപ്പ് കലക്ടർമാർ അറിയിക്കുന്ന മുറക്ക് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Thank.